നമസ്കാരം. കേരളത്തിലെ bjp പ്രവർത്തകർക്ക് ആവേശം സൃഷ്ടിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വീണ്ടും കേരളത്തിലെത്തുകയാണ്. കഴിഞ്ഞ മാസം, അതായത് ജൂലൈയിലാണ് amitshah ആദ്യ സന്ദർശനം നടത്തിയത്. അതായത് ഈ സന്ദർശനത്തിൽ, അതായത് ജൂലൈയിൽ നടന്ന സന്ദർശനത്തിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള bjpയുടെ മുന്നൊരുക്കങ്ങൾ അത് പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു. തിരുവനന്തപുരത്താണ് സമ്മേളനം നടന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ പ്രവർത്തകരാണ്, ഈ വാർഡ് തല കാര്യകർത്താക്കന്മാരാണ് നേരിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. മറ്റുള്ളവരെല്ലാം തന്നെ വെർച്വലായി ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അങ്ങനെ നോക്കിയ ലക്ഷങ്ങൾ പങ്കെടുത്ത റാലിയാണ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ ജൂലൈയിൽ നടന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ആഭ്യന്തരമന്ത്രി amitshah ഇന്ന് കൊച്ചിയിൽ നടത്തുന്ന നേതൃസംഗമം. സംസ്ഥാന നേതൃയോഗമാണ് കൊച്ചിയിൽ നടക്കുക. അതിലായിരിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുക. അതായത് ഈ ജൂലൈയിൽ നടത്തിയ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ജൂലൈയിൽ നടത്തിയ സന്ദർശനത്തിൽ bjp Kerala ഘടകത്തിന് ചില ദൗത്യങ്ങൾ amitshah നൽകിയിരുന്നു. ആ ദൗത്യങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയാണ് ഉദ്ദേശം എന്ന് bjpയുടെ ഒരു മുതിർന്ന നേതാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സന്ദർശനത്തോടുകൂടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതായത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ bjp കേന്ദ്ര നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യങ്ങൾ ഭേദിക്കുക, ഏത് വിധേനയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം വാർഡുകളും വിജയിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് bjpക്കുള്ളത്. അത് കൃത്യമായി നടപ്പാകുന്നു എന്ന് ഉറപ്പുവരുത്താനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. amitshahയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇതാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെങ്കിലും അന്തിമമായ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് bjp വച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ പഞ്ചായത്തുകളിലെ വാർഡുകൾ ജയിക്കണം, പഞ്ചായത്തുകൾ പിടിക്കണം, മുനിസിപ്പാലിറ്റികൾ പിടിക്കണം, കോർപ്പറേഷനുകൾ പിടിക്കണം. അതിലൂടെ മാത്രമേ നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഗ്രാസ് റൂട്ടിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്തുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് amitshah തന്നെ നേരിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇനി ഓരോ മാസവും കേന്ദ്രമന്ത്രി amitshah കേരളത്തിലെത്തി ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തും എന്നാണ് ലഭിക്കുന്ന സൂചന. ജൂലൈ മാസം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു. ഓഗസ്റ്റ് മാസത്തിൽ, അതായത് ഈ മാസത്തിൽ അദ്ദേഹം ഇതാ കൊച്ചിയിൽ വന്നിരിക്കുന്നു. സംസ്ഥാന നേതൃയോഗമായിരിക്കും ചേരുക. അതിനുശേഷം ശില്പശാല നടക്കും. എന്തായാലും കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ലക്ഷ്യമാണ് bjp മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡുകളിൽ 20% വാർഡുകളും വിജയിക്കുക എന്നതാണ് ആഭ്യന്തരമന്ത്രി amitshah നൽകിയിരിക്കുന്ന ലക്ഷ്യം. 2 കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുക. തീർച്ചയായും തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് bjp മുന്നോട്ട് വയ്ക്കുന്നത്. പാലക്കാടും പന്തളവും അടക്കം 25 മുനിസിപ്പാലിറ്റികൾ പിടിക്കുക എന്ന ലക്ഷ്യമുണ്ട്. 300 പഞ്ചായത്തുകളിൽ ഭരണം നേടുക എന്ന ലക്ഷ്യമുണ്ട്. ഇതെല്ലാം എങ്ങനെ നേടും എന്നത് സംബന്ധിച്ച ഒരു കർമ്മ പദ്ധതിക്കാണ് ഇപ്പോൾ amitshah രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന തലത്തിൽ നടക്കുന്നത്. അതായത് സംസ്ഥാനത്ത് 2020 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 25 വോട്ടിൽ താഴെ പരാജയപ്പെട്ട ധാരാളം വാർഡുകളുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് വാർഡുകളിൽ ഇത്തരത്തിൽ bjp 25 വോട്ടിൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ടുണ്ട്. അത്തരം വാർഡുകളിൽ വിജയം ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ആദ്യം bjp കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. മറ്റു വാർഡുകളിൽ ശക്തമായ മുന്നേറ്റം നടത്തുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കെട്ടുറപ്പോടെ ഉറച്ച നേതൃത്വം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നൽകുക, ഇതെല്ലാമാണ് കേന്ദ്രം സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന ഘടകവും അത് ഏറ്റെടുത്ത് തന്നെ മുന്നോട്ട് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഇനി നടക്കാൻ പോവുക സാക്ഷാൽ amitshahയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും കേരളത്തിൽ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.